ഹായ്.
ഹലോ, അതെ, ഇന്ന് നീ കൈക്കോട്ട് മഴ കാരണാണോ ഈ കൈക്കോട്ട് കൈക്കോട്ട് എന്ന് പറയണത്?
അല്ല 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 അല്ല, ചില അത് ഈ ചിലവരുടെ സ്വഭാവം കണ്ടിട്ടാ നീ കൈക്കോട്ടിന്റെ പോലെയാ.
കൈക്കോട്ട് കൊണ്ട് മണ്ണ് നീക്കാനാണ്.
എപ്പോഴും നമുക്ക് കിട്ടണം, നമുക്ക് കിട്ടണം, നമുക്ക് കിട്ടണം എന്ന് മാത്രമേ ഉള്ളൂ.
അത് നമുക്ക് കിട്ടണമെന്നുള്ള സ്നേഹമാണ് കൂടുതല്.
ആ, എന്നെ സ്നേഹിക്കണില്ല, അല്ലെങ്കിൽ എന്നെ പരിഗണിക്കണില്ല എന്നൊക്കെ പറഞ്ഞ കുറേ പേരിങ്ങനെ സങ്കടപ്പെടാറുണ്ട്.
ഏഹ് സ്നേഹ അതെ അതെ. ആ അതെ, നമ്മള് അങ്ങട്ട് സ്നേഹം കൊടുക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങട് സ്നേഹം വരിക. നമ്മള് കൊടുക്കണേന്റെ പോലെ ഇരിക്കും ഇങ്ങട് കിട്ടുന്ന സ്നേഹം, അല്ലേ?
അതെ അതെ അതെ, ശരിക്കും.
നമ്മള് കുറച്ചാണ് കൊടുക്കുന്നത്, നമ്മള് പരിഗണന നമുക്ക് കിട്ടുന്നില്ല എന്നുള്ള വേവലാതി നമ്മൾ എന്തോരം അവർക്ക് കൊടുക്കുന്നുണ്ട്. ഏഹ് അതിനനുസരിച്ച് തിരിച്ചാണ് നമുക്ക് സ്നേഹം കിട്ടുക. അല്ലാതെ എനിക്ക് കിട്ടുന്നില്ല, എനിക്ക് എന്നെ സ്നേഹിക്കുന്നില്ല, എന്റെ ഭർത്താവ് സ്നേഹിക്കുക, എന്റെ ഭാര്യ സ്നേഹിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്താ?
നിന്റെ ഞാനൊരു ടോക്കിൽ കേട്ടതാട്ടാ, ഒരാള് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാണ്.
ആ
നൂറ് രൂപ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് നൂറ് രൂപയും പ്ലസ് എന്തെങ്കിലും ഇൻട്രസ്റ്റ് എന്തെങ്കിലും, അങ്ങനെയാണ് ബാങ്കിൽ പോലും.
ആ ഒരു ആ ആ ആ
അത് നമ്മൾ ഇട്ടിട്ട് നമുക്ക് അതിന്ന് കുറച്ചേ കിട്ടണുള്ളൂ.
ആ
അപ്പൊ നമ്മൾ വിചാരം എന്താ, നമുക്ക് ഇടുമ്പോ തന്നെ ഇരട്ടി കിട്ടണം.
ഉം,
അത് നമ്മൾ എത്രത്തോളം കൊടുക്കുന്നുണ്ടെന്ന് നമ്മളാരും ശ്രദ്ധിക്കാറില്ല. നമുക്ക് ഇൻട്രസ്റ്റ് ആണ് മെയിൻ.
ആ ആ ആ
ഇൻട്രസ്റ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമമാണ്, നമുക്ക് പരാതിയായി, നിരാശയായി, പിന്നെ ദേഷ്യമായി.
ഉം,
നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും അവരിതൊന്നും ചെയ്തില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്തിട്ട് അവളെനിക്ക് തിരിച്ചിത് ചെയ്തില്ലല്ലോ എന്നൊക്കെ കുറെ വിഷമിക്കുന്ന കുറെ ആൾക്കാരുണ്ട് അല്ലേ?
ഉം. അതെ. അപ്പൊ നമ്മള് അ- എന്താ പറഞ്ഞു വരുന്നതിന് അർത്ഥം എന്ന് വെച്ചാല് നമ്മള് അങ്ങോട്ട് കൊടുക്കണതിനനുസരിച്ച് നമുക്ക് ഇങ്ങോട്ട് സ്നേഹമായാലും എന്തായാലും തിരിച്ചു കിട്ടും, അല്ലേ?
തിരിച്ചു കിട്ടും.
അതല്ലേ നീ
ആ, ചിലവര് ഈ തിരിച്ചു കിട്ടാണ്ട് ഒന്നും പ്രതീക്ഷിക്കാണ്ട് സ്നേഹിക്കുന്നവരുണ്ട് കേട്ടാ.
സ്നേഹിക്കുന്നവരുണ്ട്.
അത് ഇഷ്ടപ്രകാരമുണ്ട്.
അതാണ് ഭൂരിപക്ഷം അങ്ങനെയാണ്. ഇപ്പൊ ഒന്ന് വിരലിൽ എണ്ണാവുന്നവര് മാത്രമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കാണിക്കുന്നത്.
അതന്നെ അതന്നെ.
പിന്നൊക്കെ ഒരു അഭിനയം മാത്രം അല്ലേ?
അന്നെ കൊറേ പേര് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ട് തിരിച്ചു കിട്ടാണ്ടാവുമ്പോ വിഷമിക്കുന്നുണ്ട്.
വേണ്ട സ്നേഹം വേണ്ട എന്ന് വെച്ചിട്ടും സ്നേഹിക്കുന്നവരുണ്ട്.
അങ്ങനെയുള്ള സ്നേഹങ്ങൾ വേണ്ടാന്ന് വെക്കുക അല്ലേ?
ഉം, ഉം.
അത്രയും നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ട് അവര് തിരിച്ച് നമ്മളെ മൈൻഡ് പോലും ചെയ്യണില്ലെങ്കിൽ ആ സ്നേഹം വേണ്ട. അതൊക്കെ തന്നെ നല്ലതിലിന്റെ.
അതെ, വേണ്ടെന്നൊക്കെയാണ് നല്ലത്.
ഒന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എന്നിട്ട് നിങ്ങൾ തീരുമാനം എടുക്കുക. Okay, bye.
Okay, bye.
Linda, അല്ലേ ഈ കൈക്കോട്ടിന്റെ സ്വഭാവം അറിയോ നിനക്ക്?
ആ ആ അതെ. ആ ഹലോ, അതെ, ഇവളപ്പോഴേക്കും കുറച്ച് തുടങ്ങിപ്പോയി. ഏ, ഏ, ഏ.
അത് അത് പോയി വേണ്ട, അത് ആദ്യം എടുക്കാം. അത് വേണ്ട, അത് പോയി എടുക്കാം. അത് പോയി.